അമ്മുമ്മ അറ്റത്തിരുത്തറ.
അങ്ങനെ അച്ഛനും. ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ അമ്മുവിനെ കൊണ്ടുപോയ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞാനുണ്ട്, അനിയനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, അമ്മുവിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, കുറച്ച് ആൾക്കാർ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം പോകുന്നതിൻ്റെ ഒരു ചെറിയ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അവരുടെ വീടിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കായലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല അവിടെ. അപ്പോൾ എന്തായാലും പോകുമ്പോൾ നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, അവസാനം നമ്മളിത് നമ്മുടെ അമ്മുവിൻ്റെ വീട്ടിൽ എത്തി ഗൈസ്. കണ്ടോ, ഇവിടെ കുഞ്ഞമ്മയുണ്ട്, അമ്മയുണ്ട്. നമ്മൾ അമ്മുവിനെ കാണാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ ചക്കരൻ മോനുണ്ട്, ഇത് നമ്മുടെ അമ്മ കണ്ടാ പോകുന്നുണ്ട്. വണ്ടി ആ വഴി വരാൻ പറ്റാത്തതുകൊണ്ട് ദേ വേറെ വഴി കൂടെയാണ് നമ്മുടെ വണ്ടി വന്നത്. ഇതിനകത്താണ് നമ്മുടെ അമ്മുമ്മ, അച്ഛൻ, അമ്മുമ്മയൊക്കെ തന്നെ പിടിച്ചിറക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ വല അത് ഇത് കിടപ്പുണ്ട് കേട്ടോ. ഹായ്, മോളെ പേരെന്തുവാ? ഏ അമ്മയാ. ദേ ഇവിടെ ഒരു വെള്ളം കിടക്കുന്നു, വെള്ളത്തിൽ വെള്ളമുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ കായൽ. കണ്ടോ, വിശാലമായ കായലാണ് കേട്ടോ. അമ്മൂന് അന്നേരം ഇഷ്ടംപോലെ കായൽ മീനൊക്കെ തിന്നാല്ലേ നീ തൊട്ട് കിട്ടാറുണ്ടോ നിങ്ങൾക്ക് ഇവിടെ?
ആ കായൽമീനുണ്ട് അവിടെ കണ്ടപ്പോ.
ഉണ്ടല്ലേ? ആ ബൈപ്പാസ്.
അത് ബൈപ്പാസ്.
അതെന്ത് എവിടെ ചാ എവിടെ?
അരുണിന്റെ ഒക്കെ വീട് താണ്ട് ഇവിടെ ആ സൈഡ്.
ആ സ്ഥലല്ലേ. അവിടെ ഒരു ചാകര ഉണ്ടോ? എല്ലാം എല്ലാം വന്ന് മറിയുന്ന മീൻ പിടിക്കാനുണ്ട്.
അവിടെ മീൻ പൊങ്ങി കാണും.
അത് മറ്റേ ഇതറാ, മറ്റേ ഇത് വയമ്പൊക്കെ ഒന്നും അറിയത്തില്ലേ?
മീനുകളൊന്നും അറിയില്ലേ? കല്യാണി, കല്യാണി നല്ലല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ പേര്? എന്തുവായിരുന്നു പേര് പറഞ്ഞേ? പൊന്നു എന്ത്?
അമ്മയാ.
ആ അമ്മയാന്നാ പേര് പറഞ്ഞത്. അപ്പം ഞങ്ങൾ താണ്ടേ ഇവിടെ തൂക്കി എടുത്തോണ്ട് ഞങ്ങൾ താണ്ടേ കായൽ കാണാൻ വേണ്ടി പോവാ കേട്ടോ. അവിടെ അവിടെ നമ്മളെ ഫുൾ ടീമുകൾ വന്ന് കായൽ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
തോണ്ട് തോണ്ടായിരിക്കും തോണ്ട് തോന്നി.
വന്ന ഫുൾ ടീംസുകളും നമ്മുടെ കായലിൻ്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്നു. അമ്മയുണ്ട്, കുഞ്ഞമ്മയുണ്ട്, കുഞ്ഞമ്മയുടെ ചേച്ചിയുണ്ട്, പ്രശാന്തി ചേച്ചിയുണ്ട്, ചരണി ചേച്ചിയുണ്ട്, അനുണ്ണുണ്ട്, കൊച്ചനുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതിനകത്തിട്ട്.
പോവാൻ ചാടി പോയാണ്.
ഇവിടെ വീഡിയോ പിടിക്കുന്നത് ആൾക്കാർ.
ഞങ്ങളുടെ കൊച്ചച്ഛനെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അമ്മുവിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീൻ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. അതുപോലെ ഇഷ്ടംപോലെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും മോളെ കെട്ടിച്ച് അയച്ചേക്കുന്ന സ്ഥലവും കൊള്ളാം, ഇഷ്ടംപോലെ കായലും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്നില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ ഏതാണ്ട് ഞാനും നമ്മുടെ ഗിരീഷുണ്ട്. ഞങ്ങൾ നടന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് അടുത്തൊക്കെ കുറച്ച് കരിമീനൊക്കെ വളർത്തുന്ന ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ വേറെ ലെവലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. പിന്നെ ഒരു എന്താ പറയുക, ഒരു മഴമന്താരത്തിൻ്റെ ഇതുകൊണ്ട് ചിലപ്പോൾ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും. എന്തായാലും വേറെ ലെവൽ ഏറിയാണ്. ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഏറിയ കൂടാണ് കേട്ടോ. ബൈപ്പാസ് റോഡാണ് അങ്ങ് അറ്റം കാണുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നാണ്ട് ഇവിടെ എന്തത്
പണ്ട് തൊണ്ടല്ലോ
തൊണ്ടല്ലേ സ്ഥലം, ചുമ്മാ തള്ളി വിടുക കേട്ടോ.
ഉണ്ടാ ചകിരി പണ്ട് ഇത്. കഴിഞ്ഞോട്ടെ ഞാൻ അളിയനായിട്ട് വന്നപ്പോ പറഞ്ഞ, പണ്ട് അളിയനായിട്ട് വന്നപ്പോ പറഞ്ഞ ഇത് കമ്പനിയായിരുന്നു തൊണ്ടുവല്ലോ.
അവിടെ ഒരു ചകിരിയുടെ ചകിരി പോലും ഇല്ലായിരുന്നല്ലേ. ഓ അങ്ങനെ. അതുകൊണ്ട് നിങ്ങളെല്ലാം കാണുന്നുണ്ടോ? എല്ലാം കാണുന്ന ആ ഒരു ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് മീൻ വളർത്തുന്ന ആ ഭാഗം കേട്ടോ. കരിമീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ എന്തൊരു കളർ വ്യത്യാസം. ഏ കടലോ? കണ്ടൽക്കാട്. മണ്ടത്തിലാണത് അല്ല. ഓക്കെ ഓക്കെ, കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ കരിമീൻ കൃഷി ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇത് നമ്മുടെ ചെറുക്കനാണ്, കഴിഞ്ഞ വീട്ടിൽ നിങ്ങൾ കണ്ടിരുന്നു. പേര് പറ.
മഹി.
മഹിയാണ്. ഇത് നമ്മുടെ ചേട്ടനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. എങ്ങനെയുണ്ട് വഴിയുടെ എക്സ്പീരിയൻസ് ഒക്കെ? വളരെ നല്ല എക്സ്പീരിയൻസ്, നല്ല നല്ല വഴിയായിരുന്നു. അയ്യോ, വെയിലത്ത് അങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതെല്ലാം കുടിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള വിളമ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മ അറ്റത്തിരുത്തറ.
അമ്മ അപ്പുറത്ത്. ആ
ഇതുകൊണ്ടാ അങ്ങോട്ട് അങ്ങോട്ട് പോയി അങ്ങേറ്റത്തിരിക്കാം. അവിടെ ഇരുത്ത് മോളെ, ഇവിടെ നിർത്തതാ.
അലീഷ
ഇവിടെ ഒന്ന് എണീറ്റിട്ട് കസരച്ച് വിടുമ്പോൾ
മീനാ മീൻ. ആ അയ്യോ മച്ചാമാരെ, ഫുഡും കൂടെ ഒക്കെ അടിച്ചപ്പോഴത്തേക്ക് വയ്യ. പിന്നെ ആ ഭാഗത്തൊക്കെ നിൽക്കാൻ വയ്യ. ഇവിടെ ആയപ്പോൾ നല്ല അത്യാവശ്യം നല്ല അടിപൊളി കാറ്റുണ്ട് നമ്മുടെ ഈ കായൽവാരം. സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരു കസേരയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പായ ഉണ്ടെന്നുണ്ടെങ്കിൽ കിടന്നൊരു ഒറ്റ ഉറക്കം ഉറങ്ങാൻ അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്മുക്കുട്ടൻ്റെ വീടും പരിസരമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ, അവരുടെ ജീവിതമൊക്കെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചുമ്മാ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പം ഒരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കാറ്റുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്ഥലങ്ങളും പരിസരങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി നമുക്കിവിടെ ചൂണ്ടിടാനൊക്കെ വരാൻ പറ്റും. അപ്പോൾ എന്തായാലും പുതിയ വിശേഷവുമായി മറ്റു വീഡിയോ കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.